സമ്പൂർണ ബൈബിൾ ഒന്നര മണിക്കൂർ സമയം കൊണ്ട് നാല് ഭാഷകളിൽ പകർത്തി എഴുതി പകർത്തിയെഴുതി കല്യാൺ അതിരൂപതയിലെ കാലേവാടി തീർത്ഥാടന കേന്ദ്രത്തിലാണ് മെഗാ ബൈബിൾ പകർത്തി എഴുത്ത് നടന്നത് ദൈവത്തിന്റെ വചനം നമ്മുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാണ് ഈ ദൈവത്തിന്റെ വചനത്തോടുള്ള ആഭിമുഖ്യം എല്ലാവരിലും വളർത്താൻ വേണ്ടിയിട്ടാണ് കാറ്റിസ ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ കല്യാൺ അതിരൂപതയിലെ പൂനെയിലുള്ള സെൻറ്റ് അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇന്നേ ദിവസം ബൈബിൾ പകർത്തി എഴുതുന്ന ഒരു സംരംഭം ഞങ്ങൾ നടത്തുകയുണ്ടായി ഈ സംരംഭത്തിൽ അഞ്ഞൂറ്റി അറുപതോളം ഇടവാംഗങ്ങൾ ബൈബിൾ പകർത്തി എഴുതുവാനായിട്ട് ദേവാലയത്തിൽ വരികയും ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് കൊണ്ട് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ഭാഗങ്ങൾ പകർത്തി എഴുതുകയും ചെയ്തു കാറ്റഗീസും കുട്ടികൾ മുതൽ യൂത്ത് യങ് കപ്പിൾസ് പ്രതിരുവേദി അംഗങ്ങൾ അതുപോലെ മാതൃസംഘത്തിലെ അംഗങ്ങൾ അതുപോലെ സീനിയർ സിറ്റിസൺസ് എല്ലാവരും തന്നെ ഒരുമിച്ച് ഇവിടെ വരികയും അവർക്ക് കൊടുത്ത ഓരോ പോർഷൻസ് അവര് അത് എഴുതുകയും ചെയ്തു എല്ലാവർക്കും വലിയ ഒരു അനുഭവമായിരുന്നു എന്നാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത് പവിത്ര നല്ലൊരു തോന്നുന്നു ഗ്രന്ഥാൻ അനുഭവിക്കാൻ വളരെ വളരെ നല്ലൊരു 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 ആത്മീയ അനുഭവമായിരുന്നു വിജയമായിരുന്നു ഇത് മെമ്മറബിൾ ആയിരുന്നു തിങ്സ് തിങ്സ് ഹാവ് ഡൺ ഇൻ എ ടൈം ആൻഡ് ഐ ലേൺ ലോട്ട് ഓഫ് ബൈ റൈറ്റിംഗ് ബൈബിൾ ആത്മീയമായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു ദൈവത്തിന്റെ ഓരോ വചനവും ും എന്നെ സ്പർശിച്ചു ഐ ഫെൽ റിയലി ഗുഡ് വളരെ ഒരു ആത്മീയ നൽകുന്ന ഒരു അനുഭവമായിരുന്നു ഐ കുഡ് ഗെറ്റ് ായിട്ടാണ് ഞാൻ കാണുന്നത് നല്ലൊരു അനുഭവമായിരുന്നു ഇന്നത്തെ ബൈബിൾ ബൈബിൾ ഈ ഒരു റൈറ്റിംഗ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ദൈവവചനം എഴുതുക മാത്രമല്ല പേപ്പറിൽ എഴുതുക മാത്രമല്ല അത് ഹൃദയത്തിൽ എഴുതുകയാണ് ഇവിടെ ഇന്ന് ഈ അഞ്ഞൂറ്റി അറുപത് പേരും ചെയ്തത്